ഹലോ ഗൈസ്, അപ്പം നിങ്ങൾ ബിഗ് ബോസിൻ്റെ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിരുന്നോ? ഇന്നലത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അനുമോളിൻ്റെയും ജിസൈലിൻ്റെയും ഒരു ഫൈറ്റ് ആയിരുന്നു. ന്യായം ആരുടെ ഭാഗത്താണെന്ന് ചോദിച്ചാൽ മെയിനായിട്ട് ന്യായം നിൽക്കുന്നത് അനുമോളുടെ ഭാഗത്താണ്. പക്ഷേ വലിയൊരു ഡ്രാമയാണ് അനുമോൾ ക്രിയേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ, കരച്ചിൽ നാടകം എന്നൊക്കെ പറഞ്ഞാൽ. അതേമാതിരി ബിഗ് ബോസിൻ്റെ റൂളായിരുന്നു മേക്കപ്പ് പ്രോഡക്റ്റ്സ് ഒന്നും യൂസ് ചെയ്യില്ലെന്ന്. പക്ഷേ പക്ഷേ ജിസേൽ ഇവിടെ ചെയ്തത് ആര്യന് ബാഡ്ജുണ്ടല്ലോ, അപ്പം ആര്യൻ്റെ ഫേസ് വാഷ് എടുത്തിട്ട് കട്ടുകൊണ്ട് പോവുകയാണ് ജിസേൽ ചെയ്തത്. എന്നിട്ട് ജിസേൽ അത് ഞാൻ കട്ടു, അത് ന്യായീകരിക്കുകയാണ്. പക്ഷേ ഇവിടെ അനുമോൾ ചെയ്ത തെറ്റ് ജിസേലിൻ്റെ പേഴ്സണൽ സാധനങ്ങൾ പരിശോധിച്ചതെടുക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഒരാളുടെ പേഴ്സണൽ സാധനം അങ്ങനെ പരിശോധിച്ച് അത് കണ്ടുപിടിക്കുക, അതൊക്കെ ജിസൈലിനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. സോ അതാണ് ജിസേൽ അനുമോളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. അതിന് അനുമോള് ഭയങ്കരമായിട്ട് ട്രിഗർ ആവുകയും അതുപോലെ അനുമോള് ജിസേലിനോട് ഭയങ്കരമായിട്ട് വഴക്കിടുകയും അടിക്കുക പോലെ കൈ ഇങ്ങനെ പിടിച്ചെന്നേ ഉള്ളൂ, അടിച്ചിട്ടില്ല എന്ന പോലെ ജിസേൽ അങ്ങനെ ആക്കി അടിച്ചു എന്ന് വരുത്തുകയാണ് ചെയ്തത്. അനുമോൾ ആ മരണ വീട്ടിൽ കരയുന്നതിനേക്കാളും വലിയൊരു കരച്ചിൽ നാടകവും കൂടെ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.